ക്രിസ്തുമസ് നവവത്സരാഘോഷങ്ങൾക്കൊരുങ്ങി സഹകരണ രംഗത്തെ മഹനീയ പ്രസ്ഥാനം അത്താണി പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്. പുതുവർഷ പ്രതീക്ഷകൾക്കൊപ്പം നിലകൊള്ളുകയാണ് അത്താണിയുടെ ഹൃദയസ്പന്ദനമായ വിശ്വാസ്യതയുടെ ജനകീയ മുഖം.
മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവ്, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, പ്രത്യേക ഓഫറുകൾ, ആഘോഷരാവാണ് ഇനിയുള്ള ദിവസങ്ങൾ മുഴുവൻ ഗ്രീൻ മൈത്രിയിൽ. ഉത്സവാഘോഷ നിറവിൽ കേക്ക് ഫെസ്റ്റും ക്രിസ്മസ് വിപണിയും പ്രവർത്തനം ആരംഭിച്ചു. ഉത്സവാഹ്ലാദ നിറവിലായിരുന്നു ഉദ്ഘാടനം. Peringandur Ambalapuram Pope Paul Mercy Home director Father Johnson Anthikad ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിന് നന്മ ചെയ്യുക എന്നതാകണം ക്രിസ്മസ് സന്ദേശമെന്ന് അദ്ദേഹം പറഞ്ഞു. P S C bank president Suresh Babu അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് വി വി പീതാംബരൻ, നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം, സെക്രട്ടറി മനോജ്, ഡയറക്ടർ ഷീബ എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. വിപണിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
വലിയ ഉത്സവമാക്കി തീർക്കുവാനായിട്ട് ഒരു കേക്ക് ഫെസ്റ്റ്, അതുപോലെ തന്നെ ക്രിസ്മസ് വിപണിയോട് ഒരുക്കി ഏറ്റവും മഹനീയമായ ഒരു സേവനം ഈ മേഖലയിൽ അവർക്ക് നൽകാൻ കാണിച്ച ഈ ഗ്രീൻ മൈത്രിയുടെ ജനകീയമായ സേവനത്തെ വളരെ സന്തോഷത്തോടെ ഞാൻ അഭിനന്ദിക്കുകയും തുടർന്നും ഇതിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും വിജയകരമായിട്ട് മുന്നേറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുകയാണ്. അധ്യക്ഷ പ്രസംഗം പ്രസംഗം പറഞ്ഞ നമ്മുടെ സുഷ്മ മാഷ് വളരെ മനോഹരമായി ക്രിസ്മസിന്റെ സന്ദേശം നൽകി. ക്രിസ്തുവിൻ്റെ ജീവിതത്തെ ഒരിക്കൽ കൂടെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് എല്ലാമായി തീരുവാനായിട്ട് വീണ്ടും നമ്മുടെ മനസ്സിലൊരുക്കുന്ന ക്രിസ്തുവിൻ്റെ ഒരു തിരിച്ചുവരവാണ് ക്രിസ്മസ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഏറ്റവും മനോഹരമായ ചിന്ത തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ഈ ജീവിതം കഴിഞ്ഞ് നമ്മൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒറ്റ കാര്യം മാത്രം അവശേഷിക്കുന്നു: എത്രമാത്രം മറ്റുള്ളവർക്ക് നമ്മൾ നന്മ ചെയ്തു, എത്രമാത്രം മറ്റുള്ളവരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിച്ചു. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. മറ്റെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു പോകുന്നത്.